ഇന്ത്യക്ക് പേരും പെരുമയും സമ്മാനിച്ചതാണ് I S R ഒയുടെ Chandrayaan three ദൗത്യം. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങുക അല്ലെങ്കിൽ അവിടെ ഒരു പ്രോബ് വിന്യസിക്കുക എന്നുള്ള ചരിത്രപരമായ ദൗത്യം നേടിയെടുത്ത ഒരു സംഗതിയാണ് ഈ Chandrayaan ത്രീ ദൗത്യം. അതിൽ വളരെ വിജയിക്കുകയും ചെയ്തു. നമ്മൾ അവിടെ നമ്മുടെ വിക്രം ലാൻഡർ ഇറക്കി, ലാൻഡറിൽ നിന്ന് റോവർ ഇറങ്ങി ചന്ദ്രന്റെ ഉപരിതലം നിരീക്ഷിക്കുകയും മറ്റുമൊക്കെ ചെയ്തു. ചിത്രങ്ങൾ സഹിതം വീഡിയോ ദൃശ്യങ്ങൾ സഹിതം ഭൂമിയിലേക്ക് അയച്ചു തന്നു. ആ പദ്ധതി വളരെ വിജയകരമായിരുന്നു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഈ Chandrayaan ത്രീയുടെ പ്രൊപ്പൽഷൻ മൊഡ്യൂൾ, അതായത് ഈ ചന്ദ്രന്റെ ഉപരിതലത്തിലേക്ക് ഈ വിക്രം ലാൻഡറിനെയും അതേ അതിൻ്റെ ഉള്ളിലുള്ള റോവറിനെയും എത്തിക്കാൻ വേണ്ടി ചന്ദ്രോപരിതലത്തിന് തൊട്ടു മുകളിൽ വരെ പറന്നിറങ്ങിയ യന്ത്ര സംവിധാനമാണ്, അല്ലെങ്കിൽ ഒരു സാറ്റലൈറ്റിന് സമാനമായി പ്രവർത്തിച്ച സംവിധാനമാണ് ഈ പ്രൊപ്പൽഷൻ മൊഡ്യൂൾ. അത് ചന്ദ്രന്റെ ഉപരിതലത്തിൽ, അതായത് അവിടെ നമ്മൾ ഇറങ്ങുന്നതിന് തൊട്ട് മുൻപ് ഏതാണ്ട് നൂറ്റി അൻപത് കിലോമീറ്റർ വരെ ചന്ദ്രന്റെ ഉപരിതലത്തിൽ നിന്നും ഏകദേശം നൂറ്റി അൻപത് കിലോമീറ്റർ വരെയുള്ള ഉയരം വരെയുള്ള പ്രദേശത്ത് ഈ പ്രൊപ്പൽഷൻ മൊഡ്യൂൾ എത്തിയതാണ്. അതിനുശേഷം ആ ദൗത്യം നിർവഹിച്ചതിന് ശേഷം ഈ പ്രൊപ്പൽഷൻ മൊഡ്യൂൾ ഭൂമിയുടെ ഏറ്റവും ഉയർന്ന ഭ്രമണപഥത്തിലേക്ക് ഇതിനെ പുനർവിന്യസിക്കുകയും ചെയ്തു. അപ്പോൾ ഈ പ്രൊപ്പൽഷൻ മൊഡ്യൂൾ നിലവിലിപ്പോൾ ഒരു ഭൗമ നിരീക്ഷണ സംവിധാനമായിട്ട് പ്രവർത്തിക്കുകയാണ്. പ്രൊപ്പൽഷൻ മൊഡ്യൂളിലുള്ള spectro planetary of habitable planet earth, അതായത് S H A P E എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന സംവിധാനം ഉപയോഗിച്ച് ഭൂമിയെ നിരീക്ഷിക്കുക, അതുമായി ബന്ധപ്പെട്ട ഭൂമിയുടെ മറ്റ് കാര്യങ്ങൾ, അതായത് നമ്മുടെ ഇന്ത്യയുടെ അതിർവരമ്പുകളടക്കം നിരീക്ഷിക്കുക, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചിത്രങ്ങൾ പകർത്തുക, ഇതൊക്കെയാണിപ്പോൾ ഈ Chandrayaan ത്രീയുടെ പ്രൊപ്പൽഷൻ ത്രീ Chandrayaan ത്രീയുടെ പ്രൊപ്പൽഷൻ മൊഡ്യൂൾ എന്ന് പറയുന്ന സംവിധാനം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ പ്രൊപ്പൽഷൻ മൊഡ്യൂളിന് കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിതമായ ഒരു പ്രതിസന്ധി ഉണ്ടായി. അതായത് ഈ ലൂണാർ ഫ്ലൈ ബൈ എന്നാണ് ശാസ്ത്രീയമായി അതിനെ വിശേഷിപ്പിക്കുക. അതായത് നിലവിൽ ഈ പ്രൊപ്പൽഷൻ മൊഡ്യൂൾ നിലകൊള്ളുന്നത് ഭൂമിയുടെയും ചന്ദ്രന്റെയും തുല്യമായ ആകർഷണ ബലത്തിൽ വരുന്ന ഒരു പ്രദേശത്താണ്. അതായത് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാത്ത, പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു പിടിച്ചേക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഈ പ്രൊപ്പൽഷൻ മൊഡ്യൂൾ നിൽക്കേണ്ടത്. അപ്പോൾ അവിടെ നിൽക്കുന്നത് കൊണ്ട് മറ്റ് സാറ്റലൈറ്റുകളൊന്നും ആ ഭാഗത്ത് ഉണ്ടാകാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് മറ്റുള്ള ഒരു സാറ്റലൈറ്റുകൾക്ക് അതൊരു ഭീഷണിയുമല്ല, അതവിടെ തന്നെ നിലകൊള്ളും, അത് ഭൂമിയെ വലം വെച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ് നമ്മുടെ ഒരു സങ്കല്പം. പക്ഷേ കഴിഞ്ഞ ദിവസം കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ നവംബർ നാലാം തീയതി ഒരു ലൂണാർ ഫ്ലൈ ബൈ, അതായത് ഭൂ ചന്ദ്രന്റെ ആകർഷണത്തിൽപ്പെട്ട് ഈ പ്രൊപ്പൽഷൻ മൊഡ്യൂൾ ഒന്ന് അങ്ങോട്ടൊന്ന് ചാടി. അപ്പോൾ അങ്ങനെ ഭൂമി സൂര്യനിൽ നിന്ന് സൂര്യൻ്റെ ക്ഷമിക്കണം ചന്ദ്രനിൽ നിന്ന് ചന്ദ്രോപരിതലത്തിൽ നിന്ന് ഏകദേശം മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ അകലെ വരെ ഈ പ്രൊപ്പൽഷൻ മൊഡ്യൂൾ ആ ഉയരം വരെ എത്തി. തൊട്ട് പിന്നീട് വന്ന ഒരു ഫ്ലൈ ബൈ വീണ്ടും ചന്ദ്രന്റെ ആകർഷണ വലയത്തിൽ നിന്ന് വേർപെട്ട് വീണ്ടും അതൊന്ന് ചുറ്റിത്തിരിഞ്ഞ് വന്നപ്പോൾ നവംബർ പതിനൊന്നിന് കിട്ടിയ അകലം നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് കിലോമീറ്റർ, അത്രയും ഉയരത്തിലാണ് ചന്ദ്രന്റെ ഉപരി പ്രതലത്തിൽ നിന്നും നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് കിലോമീറ്റർ ഉയരത്തിലാണ് നിലവിലിപ്പോൾ ചന്ദ്രയാൻ ത്രീയുടെ പ്രൊപ്പൽഷൻ മൊഡ്യൂൾ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. നവംബർ പതിനാലിന് ഈ പറയുന്ന ചന്ദ്രോപരിതലത്തിൽ നിന്ന് പൂർണ്ണമായി, അതായത് മൂൺ സ്ഫിയർ ഓഫ് ഇൻഫ്ലുവൻസ് എന്നാണ് അതിനെ വിളിക്കുക, ഭൂ അതായത് ചന്ദ്രന്റെ ആകർഷണ വലയത്തിൽപ്പെടുക. അപ്പോൾ നവംബർ പതിനാലിന് ഈ പറയുന്ന സൂര്യ ചന്ദ്രന്റെ ആകർഷണ വലയത്തിൽ നിന്ന് പൂർണ്ണമായി മുക്തമാകുമെന്നാണ് I S R O കണക്കാക്കുക. അതായത് ഇപ്പോൾ ഈ ഒരു പ്രതിസന്ധി I S R O മറികടന്നിട്ടുണ്ടാകണം എന്നാണ് മനസ്സിലാക്കേണ്ടത്. ആ പ്രതിസന്ധി മറികടന്നിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ ഈ പറയുന്ന പ്രൊപ്പൽഷൻ മൊഡ്യൂൾ ചന്ദ്രന്റെ ഉപരിതലത്തിൽ എവിടെയെങ്കിലും തകർന്നു വീഴാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാര്യം ചന്ദ്രന്റെ ക്രമാതീതമായ ആകർഷണം ഇതിനെ ബാധിക്കും, അതിൽ വലിച്ചങ്ങോട്ട് അടുപ്പിക്കുന്നൊരവസ്ഥയുണ്ടാകും. അങ്ങനെയാണ് പ്രശ്നം. അപ്പോൾ ഈ ചന്ദ്രയാൻ ത്രീ അതിൻ്റെ ദൗത്യവുമായി ബന്ധപ്പെട്ട് ഓഗസ്റ്റ് ജൂലൈ പതിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് ഇതിവിടെ നിന്ന് യാത്ര പുറപ്പെട്ടത്. ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് നമ്മൾ ചന്ദ്രയാൻ ദൗത്യം വിജയകരമായി, അതായത് ലാൻഡിങ് നടന്നു. ഓഗസ്റ്റിൽ ഇരുപത്തി മൂന്നിന് ലാൻഡിങ് നടന്നതിന് ശേഷം ഒക്ടോബർ വരെ ഈ പ്രൊപ്പൽഷൻ മൊഡ്യൂള് ചന്ദ്രന്റെ ഉപരിതലത്തിൽ ഏതാണ്ട് ചന്ദ്രനെ വലയം വെച്ച് ഇങ്ങനെ നിലകൊള്ളുക തന്നെയായിരുന്നു. അതിനുശേഷം I S R O ഈ ട്രാൻസ് എർത്ത് ഇഞ്ചക്ഷൻ എന്ന് പറയുന്ന ഒരു സംവിധാനം ഉപയോഗിച്ച്, അതായത് ഈ പ്രൊപ്പൽഷൻ മൊഡ്യൂളിൽ അപ്പോഴും ത്രസ്റ്ററുകളും അത്യാവശ്യം ഇന്ധനവും അവശേഷിച്ചിരുന്നു. അതുപയോഗിച്ചുകൊണ്ട് ഈ പ്രൊപ്പൽഷൻ മൊഡ്യൂളിനെ ഭൂമിയുടെ ആകർഷണ വലയത്തിന്റെ ആ മേഖലയിലേക്ക്, അതായത് ഹൈ എർത്ത് ഓർബിറ്റ് എന്ന് പറയുന്ന ആ മേഖലയിലേക്ക് കൊണ്ടുവന്ന് വെച്ചു. അതായത് ഭൂമിയെ സംബന്ധിച്ച് ലോവർ എർത്ത് ഓർബിറ്റും ഉണ്ട്, ഹൈ എർത്ത് ഓർബിറ്റും ഉണ്ട്. അതായത് താഴെ, ഏറ്റവും താഴെയാണ് നമ്മുടെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം പോലെയുള്ള സംഗതിയൊക്കെ ലോവർ എർത്ത് ഓർബിറ്റ് നാനൂറ് കിലോമീറ്റർ മാത്രമേ ഭൂമിയിൽ നിന്ന് ദൂരമുള്ളൂ. പക്ഷേ ഹൈ എർത്ത് ഓർബിറ്റ് എന്ന് പറയുമ്പോൾ കുറേ കൂടി അങ്ങ് അകലെയുള്ള ഒരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണ ഭൂമിക്ക് വേണ്ടി വിക്ഷേപിക്കുന്ന സാറ്റലൈറ്റുകളൊന്നും ആ മേഖലയിൽ വരാൻ സാധ്യതയില്ല. അതുകൊണ്ട് ആ മേഖലയിലാണ് നമ്മൾ ഈ മൂൺ സ്ഫിയർ ഓഫ് ഇൻഫ്ലു ക്ഷമിക്കണം നമ്മുടെ പ്രൊപ്പൽഷൻ മൊഡ്യൂളിനെ സജ്ജീകരിച്ച് വെച്ചിരുന്നത്. അപ്പോൾ നിലവിൽ ഈ പ്രൊപ്പൽഷൻ മൊഡ്യൂൾ അതിൻ്റെ ദൗത്യം പൂർത്തിയാക്കിയതാണ്. ചന്ദ്രയാൻ ത്രീയുമായി ബന്ധപ്പെട്ടായിരുന്നു അതിൻ്റെ ദൗത്യം. ഇപ്പോൾ അത് വെറും ഒരു നിരീക്ഷണ പേടകമായിട്ട്, ഭൂമിയെ നിരീക്ഷണ പേടകമായിട്ട് അതിങ്ങനെ വലയം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് ഒരു പൂർണ്ണ സജ്ജമായ സാറ്റലൈറ്റിൻ്റെ അത്ര രീതിയിലുള്ള ഒരു പ്രയോജനമോ ഗുണമോ ഇല്ല. പക്ഷേ അത് ഇപ്പോഴും നമുക്ക് ആവശ്യമായ ചില വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്, അതായത് ഒരേ ഒരു സംവിധാനം മാത്രമാണ് നിലവിൽ അതിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ആ സംവിധാനം ഉപയോഗിച്ചാണ് ഭൗമ നിരീക്ഷണവും നടത്തുന്നത്. അപ്പോൾ അത് കുറേ കാലം കൂടി തുടരാനുള്ള സാധ്യതയുണ്ട്. അത് അതിനൊരു വെല്ലുവിളി എന്ന നിലയിലാണ് നിലവിൽ ചന്ദ്രൻ അതിൻ്റെ ആകർഷണ വലയത്തിലേക്ക് ഇതിനെ പിടിച്ചു വലിച്ചുകൊണ്ട് പോയത്. പക്ഷെ അത് വളരെ സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. പല സാറ്റലൈറ്റുകൾക്കും ഇങ്ങനെ മറ്റേതെങ്കിലും ഒരു പ്ലാനറ്റിൻ്റെ അല്ലെങ്കിൽ ചന്ദ്രൻ്റെ തന്നെ ആകർഷണ വലയത്തിൽപ്പെട്ട ഇങ്ങനെ സംഭവിക്കാറുള്ളതാണ്. അതിനെ പലപ്പോഴും അതുമായി ബന്ധപ്പെട്ടുള്ള സാങ്കേതിക സംവിധാനങ്ങൾ സജ്ജീകരിച്ച് അതിൽ നിന്ന് രക്ഷപ്പെടുത്തിയെടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ I S R ഒയും ആ കാര്യത്തിൽ ആ പ്രൊപ്പൽഷൻ മൊഡ്യൂളിനെ രക്ഷപ്പെടുത്തിയെടുക്കും എന്ന് തന്നെയാണ് നമ്മൾ കരുതേണ്ടത്. ഏതായാലും I S R ഒയെ സംബന്ധിച്ച് ഇതും ഒരു സുപ്രധാന സംഗതിയാണ്. കാരണം ഇത്തരമൊരു സാഹചര്യം വന്നാൽ അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് എന്നതിനെ സംബന്ധിച്ചുള്ള കൃത്യമായ ബോധ്യം, ഒരു അനുഭവ പരിചയം I S R ഒയ്ക്ക് ഇത് സംബന്ധിച്ച് കിട്ടി എന്നുള്ളതാണ് ഈ സംഗതിയുടെ ഏറ്റവും വലിയ ഒരു ഗുണവശം.